സാധാരണക്കാരനായി ഞാൻ ഇന്ന് ധന്യമാക്കപ്പെട്ട ദുബായ് മാളിൽ പോയ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളിലെ പ്രവർത്തന വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഹെർമസൻ പാരീസിലാണ് കാലുത്തിയത്. ഈ പെർഫ്യൂം ഒക്കെ കണ്ടിട്ട് അടിച്ചാനല്ല കുടിച്ചാനാ തോന്നുന്നത്. അജ്ജാതി ചൊർക്ക്. അറബികളെല്ലാവരും അവിടെ നല്ല റിച്ചിൽ ഇങ്ങനെ കുത്തർന്നാട് പൊടിയിട്ട കട്ടൻ ചായ ഇങ്ങനെ കലക്കി അടിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ രണ്ട് ഗ്ലാസ് വിത്തൗട്ട് മാച്ച രണ്ട് ഈത്തപ്പഴം ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ്. ഇതിപ്പോ നമ്മളാണോ അതോ ഓലാണോ അറബി? താര ചാടിയില്ലാതെ ഞാൻ ഈ കുത്തർക്കണത് അർമാനി കഫേയിലാണ്. മാച്ചില്ല, കട്ടൻ ചായ ഇല്ല, രണ്ട് കോഫി അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഇവിടെ താരാദാസായിട്ട് നമ്മൾ വാജിദ് അമർലതി കുന്തുവനെ ട്രാൻസ്ഷിപ്പ് ആൻഡ് കോൺട്രാക്ട് മാൻ ജബലലിയിൽ എത്തിക്കണം. കോഫി കുടിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളെ നോട്ടം ബൽമാനിൽ ഫാരിസ്, വർഷേച്ചി, ഡിയോർ, ലൂയി വിറ്റോൺ, ഷാനൽ, ബലൻസിയാഗ ഇതിലൊക്കെ ആയിരുന്നു. ആ റെഡ് ഐറ്റം കിട്ടണം, അത് ഇട്ടാണ്ട് ഊട്ടി പോകണം. But my personal favourite Ralph Lauren. ഞാൻ അതേ ഇടാറുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ ഹാദാ റിച്ച് ലൈഫ് ഒമേഗ ബാബു ആണെന്ന്. പിന്നെ ആപ്പിളിൽ കയറി ഓറഞ്ച് കളർ ആപ്പിളൊക്കെ കണ്ടാണ് കിലോൺ റേറ്റ് ചോദിച്ചാൽ നമ്മൾ വേറെ ഇറങ്ങി. അവിടെ നടന്ന് നടന്ന് രണ്ട് കിലോ കുറഞ്ഞ്. ദുബായ് മാൾ കുറച്ച് നടക്കാണ്ടില്ല. ബുർജ് ഖലീഫിന്റെ വ്യൂ പോയിന്റിൽ ടൂ മച്ച് ഹബീബീസ് ഇൻ ദുബായ് എന്ന് പറഞ്ഞ മാതിരി ഒടുക്കത്തെ തിരക്ക്. ഇവർക്കൊക്കെ ഞാൻ വരുന്ന ദിവസം ഒന്ന് ലീവ് എടുത്ത് പേരെ ഇരുന്നൂടെ അല്ലേ? അങ്ങനെ ആ ബുർജ് ഖലീഫും കണ്ട് വെള്ളച്ചാട്ടം കണ്ട് റാഹത്തുബിന് വർക്കത്ത് കരസ്ഥമാക്കുകയും ചെയ്തു. ഇവിടുത്തെ ബാത്റൂമിൽ പോയൊക്കെയപ്പോ അമ്മാതിരി സെറ്റപ്പ്, കിടിലൻ ഇന്റീരിയർ, ഒരു പായും തൽക്കണും കിട്ടിയ പിന്നെ അവിടെ തന്നെയാണ് സൈഡ് ആവാ. അങ്ങനെ ദുബായ് മാളിനോട് വിട പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത സ്പോട്ടിലോട്ട് കഥ തുടരും.